നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ P B K എസിനെ പരാജയപ്പെടുത്തിയതോടുകൂടി പ്ലേ ഓഫിനുള്ള സാധ്യത വളരെയധികം ജ്വലിപ്പിച്ചിരിക്കുകയാണ് C S K. അവരിപ്പോൾ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തൊക്കെയാണ്. എല്ലാം പോസിറ്റീവാണ് അവിടെയെങ്കിൽ ഒരു കനത്ത തിരിച്ചടി അവർക്ക് മറ്റൊരു വഴിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെ സുപ്രധാന താരം മതീഷ പതിരാനക്ക് പരിക്ക് പറ്റി അദ്ദേഹം നാട്ടിലേക്ക് തിരികെ പോയിരിക്കുകയാണ്. ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് അദ്ദേഹത്തിന് പിടിപെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ബംഗ്ലാദേശിനെതിരെയുള്ള ശ്രീലങ്കയുടെ ആ ഒരു ടൂറിൽ അദ്ദേഹത്തിന് അവസാനം ഹാംസ്ട്രിങ് ഇഞ്ചുറി പറ്റിയിരുന്നു. അതിൽ നിന്ന് റിക്കവർ ആയിക്കൊണ്ടാണ് പിന്നീട് സി എസ് കെക്കായിട്ട് അദ്ദേഹം കളിക്കാൻ തുടങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങി വിസ പ്രോസസ്സിങ്, അതായത് വേൾഡ് കപ്പിനുള്ള വിസ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് തിരികെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തതായിരുന്നു Pathirana. പക്ഷേ വീണ്ടും അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി പിടിപെട്ടു. അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇക്കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ C S K അറിയിച്ചിട്ടുണ്ട്. പ്രസ് റിലീസ് അവർ ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുണ്ട്. ആ പ്രസ് റിലീസ് പറയുന്നത് എങ്ങനെയാണ്? Chennai Super Kings pacer Matheesha Pathirana is nursing a hamstring injury and will be returning to Sri Lanka for further recovery എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ സ്റ്റേറ്റ്മെന്റിൽ ഉണ്ടായിരുന്നത്. Right arm pacer played six matches in I P L twenty twenty four, picking up thirteen wickets at an economy rate of seven point six eight. കിടിലൻ പ്രകടനമാണ് താരം നടത്തിയത്. ഏഴ് പോയിന്റ് ആറ് എട്ട് ഇക്കണോമിയിൽ പതിമൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്ന് തിരികെ വരും എന്നുള്ള കാര്യത്തിൽ ഒരു പ്രസ് റിലീസിൽ വ്യക്തതയില്ല. മറിച്ച് അവർ പറഞ്ഞ Chennai Super Kings wishes Pathirana a quick recovery എന്നാണ്. അപ്പോ ഇനിയുള്ള ചോദ്യം Pathirana റൂൾഡ് ഔട്ട് ആയോ എന്നാണ്. ചിലരെ ആ തരത്തിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിലവിൽ Pathirana റൂൾഡ് ഔട്ട് ആണ്, I P എല്ലിലെ ബാക്കി മത്സരങ്ങൾ കളിക്കില്ല എന്ന തരത്തിലൊരു കൺഫർമേഷനും അവർ നൽകിയിട്ടില്ല. അതിപ്പം ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് ആവട്ടെ, C S K ആവട്ടെ, അത്തരത്തിലുള്ള ഒരു ഇൻഫോർമേഷനും തന്നിട്ടില്ല. ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയുക താരം റിക്കവറായി I P എല്ലിനെ ലേറ്റർ സ്റ്റേജിൽ കളിക്കാൻ എത്തുമെന്ന് തന്നെയാണ്. പക്ഷേ അത് ഡൗട്ട്ഫുൾ ആണ് എന്ന് കരുതാൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഈ വേൾഡ് കപ്പ് അടുത്തിരിക്കുന്ന ഘട്ടമാണ്. പൂർണ്ണമായും റിക്കവർ ആവാതെ താരം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തില്ല എന്നത് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ അത് സി എസ് കെക്ക് വലിയ തിരിച്ചടിയാവാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഫോർ the time being നമുക്ക് പറയാൻ പറ്റുന്നത് ഇപ്പൊ അദ്ദേഹം റൂൾഡ് ഔട്ട് അല്ല, പക്ഷേ കുറച്ചധികം മത്സരങ്ങൾ പുറത്തിരിക്കേണ്ട സാഹചര്യമാണുണ്ടെന്ന്. ഇങ്ങനെ വരുമ്പോ സി എസ് കെക്ക് അത് വലിയ തിരിച്ചടിയാവുന്നു. അവരുടെ നിരയിൽ ഇപ്പോൾ വിദേശ പേസറായിട്ട് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് അവസാനം റീപ്ലേസ്മെന്റ് ആയിട്ട് വന്നിട്ടുള്ള റിച്ചാർഡ് ഗ്ലീസൺ മാത്രമാണ്. മുസ്തഫിസുർ റഹ്മാൻ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും മറ്റൊരു തിരിച്ചടിയുള്ളത് ദീപക് ചാഹർ പരിക്കേറ്റ് പുറത്താണ്. അദ്ദേഹം ഈ സീസണിൽ ഇനി കളിക്കുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ചുരുക്കത്തിൽ സി എസ് കെയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ്, പ്രത്യേകിച്ച് പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് വല്ലാതെ ദുർബലമാവുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോ നമുക്ക് കാണാൻ പറ്റുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.